കേരളത്തിന്റെ പാരമ്പര്യം വിളിച്ചോതാൻ കാറ്റിലും കോളിലും തളരാതെ തകരാതെ ഏത് പ്രതിസന്ധികളെയും മറികടന്ന് മുന്നേറാൻ ശേഷിയുള്ളവരാണ് തങ്ങൾ എന്ന് തെളിയിച്ച സംഘടനാ ശക്തിയും സംഘാടകത്വ മികവും പുലർത്തി മുന്നേറുന്ന മിലാനിന്റെ മണ്ണിൽ മലയാളികളുടെ അഭിമാനമായ Indian Malayali Cultural Association of Milan IMCAM സംഘടിപ്പിക്കുന്ന വമ്പിച്ച വടംവലി മത്സരം. ഫസ്റ്റ് പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റിയൊന്ന് യൂറോയും എവറോളിംഗ് ട്രോഫിയും, സെക്കൻഡ് പ്രൈസ് എഴുന്നൂറ്റി അൻപത്തിയൊന്ന് യൂറോയും എവറോളിംഗ് ട്രോഫിയും, തേർഡ് പ്രൈസ് മുന്നൂറ്റി അൻപത്തൊന്ന് യൂറോയും എവറോളിംഗ് ട്രോഫിയും ഒരുക്കി. നഴ്സ് എന്ന പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ് യൂറോപ്പ്. നിങ്ങളുടെ യൂറോപ്പ് എന്ന ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജസ്റ്റ് ഓൺ ബിസിനസിന്റെയും നാവിൻ തുമ്പിൽ മറക്കാനാവാത്ത രുചിയൂറും ഭക്ഷണ വിഭവങ്ങളുമായി ഭക്ഷണപ്രേമികളുടെ മനം കവർന്ന മലബാർ സ്പൈസി ഇന്ത്യൻ റെസ്റ്റോറന്റിന്റെയും വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുന്ന യു കെയിലെ മലയാളി എഡ്യൂക്കേഷണൽ കൺസൾട്ടന്റായ യൂറോ മെഡിസിറ്റിയുടെയും യാത്രാ സംബന്ധമായ സേവനങ്ങൾക്കൊരു വഴികാട്ടി Savannah International Tours and Travels അങ്കമാലിയുടെയും ആര്യ the കാസയുടെയും ഫ്രാങ്കോ ബോസിയുടെയും സ്പോൺസർഷിപ്പിൽ IMCAM ആദ്യമായൊരുക്കുന്ന ഇന്റർനാഷണൽ വടംവലി മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ ആളും ആർപ്പുവിളികളും ആരവങ്ങളും പോരും പോർവിളികളും പോരാട്ടങ്ങളുമായി മിലാനിൽ വിയ ഇൻവർണീസിയോ പതിമൂന്നിൽ സജ്ജമാക്കിയ വടംവലി പോർക്കളത്തിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. ഈ ആവേശാരവങ്ങളിലേക്ക് മുഴുവൻ വടംവലി ആസ്വാദകരെയും സ്നേഹാദരങ്ങളോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
വലിയടാ, വലിച്ചെടുക്കടാ.